നമസ്കാരം. സൃഷ്ടി Kerala State Hakaton രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി ഞങ്ങൾ കണ്ടെത്തിയ ആശയം വിശദീകരിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന, പ്രത്യേകിച്ച് മൊബിലിറ്റി പ്രോബ്ലംസോ മെമ്മറി പ്രോബ്ലംസോ ഉള്ള ആളുകൾ പലപ്പോഴും കൃത്യസമയത്ത് മരുന്ന് കഴിക്കാത്ത അവസ്ഥയുണ്ട്. ഇതിനൊരു പരിഹാരമായാണ് ഈ ഡിവൈസ്. ഇതൊരു മെറ്റൽ ബോക്സ് ആണ്. ഇതിൽ രോഗിക്ക് ആവശ്യമായ എല്ലാ മരുന്നുകളും ഫിൽ ചെയ്യുകയും ഒപ്പം അതിന്റെ ടൈം സെറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടാവും. ഈ ടൈം ആയാൽ ഈ അലാം സ്പീക്കറിൽ നിന്നും അലാം മുഴങ്ങുകയും രോഗി വന്ന് ഈ ബട്ടൺ പ്രസ് ചെയ്യുന്നതോടുകൂടി ആവശ്യമായ മരുന്നും വെള്ളവും ലഭ്യമാവുകയും ചെയ്യും. കൂടാതെ ഇതിനുള്ള മറ്റൊരു പ്രത്യേകതയാണ് ഇതിലെ മരുന്ന് കഴിയുന്നതിനനുസരിച്ച് മെഡിക്കൽ ഷോപ്പിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജ് പോവുകയും അവർ ഇത് റീഫിൽ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്യും. തീർച്ചയായും ഞങ്ങളുടെ ഈ ഒരു ഡിവൈസ് പ്രായമായ രോഗികൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നന്ദി.